എല്ലാ പൈശാചിക ബന്ധനങ്ങളും അഴിഞ്ഞുകൊണ്ട് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നമ്മുടെ ജീവിതത്തിൽ നിറയപ്പെടുന്ന നിമിഷമാണ് വിശ്വാസത്തോടെ ഒരു ദൈവ പൈതൽ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയായിരിക്കട്ടെ, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നും എന്നേക്കും ആമേൻ എന്ന പ്രാർത്ഥന ചെല്ലുന്ന നിമിഷം. വിശ്വാസത്തോടെ ചെല്ലുക, തിരിച്ചറിവോടെ ചെല്ലുക. ആദിയിലുണ്ടായിരുന്ന മഹത്വം ഇപ്പോഴും എപ്പോഴും എന്നും എന്നേക്കും ആമേൻ. ദൈവത്തിന്റെ ആ സർവാധിപത്യത്തെ, ഡൊമീനിയനെ നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നമ്മുടെ ജീവിതത്തിൽ നിറയുവാൻ ഇടയായിത്തീരും. ഇന്ന് നമ്മുടെയൊക്കെ സമൂഹത്തിലേക്ക് നോക്കുമ്പോൾ ഒരുപാട് വ്യക്തികൾ മാനസിക സമ്മർദ്ദത്തിലൂടെ ഓരോ ദിവസവും ടെൻഷനും ആൻസൈറ്റിയും പാനിക് അറ്റാക്കും ഡിപ്രഷനും ഒക്കെ പലതരത്തിൽ, സാമ്പത്തികം ഉള്ളവരും സാമ്പത്തിക കുറവ് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരും എല്ലാം പലതരത്തിലുള്ള ഭാരത്തിനുള്ളിലൂടെ കടന്നു പോകുന്ന ഒരു ലോകത്തിലാണ് നമ്മളായിരിക്കുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ കൃപയില്ലാതെ നമുക്ക് മുൻപോട്ട് പോകാൻ പറ്റത്തില്ല. ഈശോ പൗലോസ്ലീഹയോട് പറഞ്ഞു, നിനക്കെൻ്റെ കൃപ മതി. ഇന്ന് വിശ്വാസത്തോടെ നമുക്ക് പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയായിരിക്കട്ടെ, ആദിയിലെ പോലെ ആദിയിലുണ്ട ആ മഹത്വം, ആ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഇപ്പോഴും എപ്പോഴും എന്നും എന്നേക്കും പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ആ നിറവ്, ത്രിയേക ദൈവത്തിൻ്റെ ആ പരിപൂർണതയിലൂടെയുള്ള ബ്ലെസ്സിങ് ഇന്ന് നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നിറയപ്പെടട്ടെ. ഇന്ന് പൈശാചികപരമായിട്ടുള്ള എല്ലാ അസ്വസ്ഥതകളും ദൈവത്തിൻ്റെ ആ ശക്തി വ്യാപരിക്കുന്ന നിമിഷം തകർന്നടിയുവാനിടയാകട്ടെ. ഹല്ലേലൂയ. നമ്മൾ ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായത്തിൽ കാണുന്നത് എന്താ? ഭൂമി പാഴശൂന്യവുമായിരുന്നു, അന്ധകാരം വ്യാപിച്ചിരുന്നു ഭൂമിയിൽ. എന്നാൽ ദൈവത്തിന്റെ വെളിച്ചം ആ അന്ധകാരത്തിലേക്കാണ് കടന്നു വന്നത്. ഇന്ന് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ അന്ധകാരം നിറഞ്ഞ അവസ്ഥകളിലേക്ക് കർത്താവിന്റെ വെളിച്ചം കടന്നു വരും. നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്താണ് കേട്ടോ ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നും എന്നേക്കും എന്ന് ഉള്ള ആ ദൈവമഹത്വം, കർത്താവിന്റെ ആ മഹത്വം, ആദ്യനും അന്ത്യനുമാകുന്ന ദൈവത്തിന്റെ മഹത്വത്തെ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്. അപ്പൊ ഇന്ന് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. പിതാവാം ദൈവം നിന്നെ സ്നേഹിക്കുന്നു. ആ പിതാവാം ദൈവം, പഴയ നിയമത്തിൽ നമ്മൾ കാണുന്ന യഹോവയാം ദൈവം, പരിപൂർണ ദൈവമാകുന്നവൻ. മോശയ്ക്ക് ആ ദൈവം കൽപ്പനകൾ കൊടുത്തു. എന്തിനാ കൽപ്പനകൾ കൊടുത്തത്? ഈ ഭൂമിയിലുള്ള മനുഷ്യന് ബോധം നൽകണം, ബോധം ഉണ്ടാകണം. എങ്ങനെയാണ് ദൈവിക ജീവൻ അവനിൽ നിന്ന് ചോർന്നു പോകുന്നത്? പാപത്തെക്കുറിച്ചൊരു ബോധമുണ്ടാകുന്നതിന് വേണ്ടി ദൈവം കൽപ്പനകളെ നൽകി. റോമ 3:20. എന്നാൽ ആ കൽപ്പനകൾ ദൈവം നൽകുന്ന സമയത്ത് ഒരു ഉടമ്പടിയായിട്ടാണ് ആ കൽപ്പന നൽകിയത്. പഴയ ഉടമ്പടി. ദൈവം മോശയോട് പറഞ്ഞു രക്തം തളിക്കണം. അങ്ങനെ പണ്ടത്തെ കാലത്ത് ഇന്നത്തെ പോലെയല്ല. ഇന്ന് നമ്മൾ കോൺട്രാക്ട് സൈൻ ചെയ്യും, അല്ലെങ്കിൽ സീലൊക്കെ ഉണ്ട്. അന്ന് അങ്ങനെയല്ലായിരുന്നു. അന്ന് ഒരാൾ ഒരാളുമായിട്ട് ഉടമ്പടി ചെയ്യണമെങ്കിൽ ആ ഉടമ്പടിയിൽ ഏർപ്പെടുന്ന വ്യക്തി ആ വ്യക്തിയുടെ കൈ മുറിച്ച് രണ്ടുപേരും ഒരു പാത്രത്തിൽ മുക്കി, അങ്ങനെ കയ്യിലാണ് ഒരു സൈന്. നമ്മൾ പല ഉടമ്പടികൾക്കും പല സൈനുകൾ കൈ മുറിച്ചുകൊണ്ട് പല സൈനുകൾ കയ്യിൽ കീപ്പ് ചെയ്യുമായിരുന്നു. ഇവിടെ പഴയ നിയമത്തിൽ ദൈവം ദൈവത്തിന്റെ ജനത്തിന് കൽപ്പനകൾ നൽകിയപ്പോൾ ഇത്തരത്തിൽ പ്രവാചകനോട് ആവശ്യപ്പെട്ടു രക്തം അതിന്റെ മേൽ തളിക്കണം. ആ പഴയ ഉടമ്പടി, ആ ഉടമ്പടിയിലൂടെ ഒരു വ്യക്തി നീതീകരിക്കപ്പെടുന്നില്ല. കാരണം മോശ ആ കൽപ്പനയുമായിട്ട് പർവ്വതമുകളിൽ നിന്ന് താഴോട്ട് ഇറങ്ങി വരുമ്പോൾ തന്നെ ഒന്നാം കൽപ്പന അപ്പോഴേ മനുഷ്യര് ദൈവജനം ലംഘിക്കുന്നതാണ് നമ്മളവിടെ കാണുന്നത്. അപ്പോൾ ദൈവത്തിന് മനസ്സിലായി ആ പഴയ ഉടമ്പടിയിലൂടെ ആരും നീതീകരിക്കപ്പെടുന്നില്ല. അതുകൊണ്ട് ആ പഴയ ഉടമ്പടി മാറ്റി പുതിയ ഒരു ഉടമ്പടി നൽകി പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം, ഏദൻ തോട്ടത്തിൽ നഷ്ടപ്പെട്ടു പോയ കൃപ അതിന്റെ പരിപൂർണതയിൽ മനുഷ്യവംശത്തിന് നൽകണമെങ്കിൽ ആ ഉടമ്പടി നൽകിയ ദൈവം തന്നെ അത് മാറ്റണം. അപ്പോൾ പക്ഷേ ഒരു പ്രശ്നമുണ്ട്. അതായത് ഉടമ്പടിയുടെ ഒരു പ്രത്യേകത, ഉടമ്പടി മാറിക്കഴിഞ്ഞാൽ ഉടമ്പടിയിൽ ആരാണോ ഏർപ്പെട്ടിരിക്കുന്നത് ആ വ്യക്തിയുടെ മരണം അവിടെ നടക്കണം. ആ വ്യക്തി മരണപ്പെടുവാണ്. അതായത് മനുഷ്യനെ റെപ്രസെൻറ്റേറ്റ് ചെയ്ത് ഒരാൾ മരിക്കണം, ദൈവത്തെ റെപ്രസെൻറ്റേറ്റ് ചെയ്ത് ഒരാൾ മരിക്കണം. അപ്പോൾ ദൈവത്തെ റെപ്രസെൻറ്റേറ്റ് ചെയ്ത് ദൈവം തന്നെ പരിപൂർണ്ണ മനുഷ്യനായി യേശു കർത്താവ് ഈ ഭൂമിയിൽ കടന്നു വന്നു. മനുഷ്യനെ റെപ്രസെൻറ്റേറ്റ് ചെയ്ത് മരിക്കുന്നവൻ ഒരു പ്രത്യേകതയുണ്ടാകണം. അവൻ ആ പഴയ ഉടമ്പടി അതിന്റെ പൂർണ്ണതയിൽ പാലിച്ചവനായിരിക്കണം. അതാണ് യേശു ക്രിസ്തുവിന്റെ പ്രത്യേകത. പഴയ ഉടമ്പടി കൽപ്പനകൾ അതിന്റെ പരിപൂർണതയിൽ പാലിച്ച പാപമില്ലാത്ത പാപമറിയാത്ത മനുഷ്യനെ റെപ്രസെന്റേറ്റ് ചെയ്ത യേശു ക്രിസ്തു പരിപൂർണ്ണ മനുഷ്യനായി കാൽവരി മലമുകളിൽ മരിക്കുമ്പോൾ അവിടെ രക്തം ചിന്തുകയാണ്. ഉടമ്പടിയുടെ ഒരു മാറ്റം സംഭവിക്കുകയാണ്. പരിപൂർണ്ണ ദൈവം പരിപൂർണ്ണ മനുഷ്യനായി കടന്നു വന്നുകൊണ്ട് അവിടുന്ന് നമ്മൾക്ക് വേണ്ടി കാൽവരി മലമുകളിൽ മരിച്ചതിലൂടെ, ആ ദൈവത്തിന്റെ മരണത്തിലൂടെ മനുഷ്യാവതാരത്തിന്റെ പൂർണ്ണതയാകുന്ന യേശു ക്രിസ്തുവിന്റെ കാൽവരി മലമുകളിലെ മരണത്തിലൂടെ അവൻ നമ്മളെ ഒരു പുതിയ ഉടമ്പടിയിലേക്ക്, സ്വന്തം രക്തത്തിലൂടെ എഴുതി ചേർത്ത പുതിയ ഉടമ്പടിയിലേക്ക് അവൻ നമ്മളെ സ്വാഗതം ചെയ്തു. ഹല്ലേലൂയ. അതുകൊണ്ട് ഹെബ്രായ ലേഖനം 9-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത്, കർത്താവ് ഈ ഭൂമിയിൽ വന്നതിന്റെ പ്രധാന ഉദ്ദേശം തന്നെ നമുക്ക് വേണ്ടി പാപപരിഹാര ബലിയായി തീരുന്നതിന് വേണ്ടിയാണ്. ഇതാ പുതിയത് വന്നു കഴിഞ്ഞിരിക്കുന്നു. പുതിയ ഉടമ്പടി അവൻ സ്വന്തം രക്തത്തിലൂടെ രചിച്ചു കഴിഞ്ഞിരിക്കുന്നു. പാപത്തെ നശിപ്പിക്കുവാൻ ദൈവപുത്രൻ ഈ ഭൂമിയിലേക്ക് അവതാരം ചെയ്തു. ഞാനിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ചതല്ലായിരുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നും എന്നേക്കും ആമേൻ എന്ന പ്രാർത്ഥനയുടെ പ്രാധാന്യത്തെ പഠിപ്പിക്കുന്നതിൻ്റെ ഇടയ്ക്ക് പരിശുദ്ധാത്മാവിനെ പ്രേരിപ്പിച്ചത് പറയിപ്പിച്ചതാണ്. സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം യേശുവിന്റെ കുരിശിലെ പരിഹാര ബലിയിൽ, പൂർത്തീകരണ പ്രവൃത്തിയിൽ, അവിടുത്തെ പരിശുദ്ധമായ കുർബാനയിൽ ബലിയിൽ വിശ്വസിക്കുന്നവരിലേക്ക് കടന്നു വരുന്നു. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നും എന്നേക്കും. ദൈവത്തിന്റെ സ്വപ്നമാണ് നിന്നോടൊത്ത് വസിക്കുക, നിന്റെ ഒരു ഫ്രണ്ടായിരിക്കുക, നിന്റെ അപ്പനാണ്, അവനെല്ലാമാണ്, അപ്പനാണ്, അമ്മയാണ്, സഹോദരനാണ്, എല്ലാമാണ് ദൈവം. അതാണ് നമ്മൾ വചനത്തിൽ കാണുന്നത്. നമ്മുടെ സ്നേഹമുള്ള പിതാവാണ് അവിടുന്ന്, എല്ലാമാണ് അവിടുന്ന്. ആ സ്നേഹമുള്ള അപ്പന്റെ അനുഭവം പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിലൂടെ നിത്യമായി അനുഭവിക്കുവാൻ സ്വർഗമെന്ന് ഓരോ വ്യക്തിയോടും പറയുകയാണ്, വിശ്വസിക്കുക, യേശു ക്രൂശിൽ നിനക്കായി സകലതും പൂർത്തീകരിച്ച്. നീ ഈ സന്ദേശം കേൾക്കുവാൻ നിയോഗിക്കപ്പെട്ട ഓരോ മക്കളെയും സമർപ്പിക്കുന്നു. പിതാവാം ദൈവത്തിന് സ്തുതി, പുത്രനാം ഈശോയ്ക്ക് സ്തുതി, പരിശുദ്ധാത്മാവാം ദൈവത്തിന് സ്തുതി. ത്രിയേക ദൈവത്തിന് ആരാധന ഞങ്ങൾ അർപ്പിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഒന്ന് ചേർന്ന് പറഞ്ഞ്, പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നും എന്നേക്കും ആമേൻ എന്ന് വിശ്വാസത്തോടെ ഈ വചനം നൽകുന്ന ഉൾക്കാഴ്ചയിൽ ഈ പ്രാർത്ഥന ഉരുവിട്ട് ദൈവത്തിന്റെ സന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ പ്രാർത്ഥിക്കുക. വലിയ അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, വീര്യപ്രവർത്തികൾ ദൈവം നമുക്ക് വേണ്ടി ചെയ്യും. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നും എന്നേക്കും. ആമേൻ. God bless you.